തൊഴിലാളികളെ ഇഷ്ടമില്ലാത്ത, സ്നേഹമില്ലാത്ത ഉദ്യോഗസ്ഥരാണ് നമ്മുടെ നാട്ടിലെ ബാങ്ക് ജീവനക്കാരിലെ ഉന്നതരെന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. മുരളി. ഇടുക്കി ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തലിന് ശേഷം സമ്മേളന നഗരിയിലേക്ക് പ്രവർത്തകർ പ്രകടനം നടത്തി. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. മുരളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളെ ഇഷ്ടമില്ലാത്ത, സ്നേഹമില്ലാത്ത ഉദ്യോഗസ്ഥരാണ് നമ്മുടെ നാട്ടിലെ ബാങ്ക് ജീവനക്കാരിലെ ഉന്നതർ. IAS, IPS, IFS എന്നിങ്ങനെ തലപ്പത്തിരിക്കുന്നവർക്ക് നേരാംവണ്ണം മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കാനുള്ള പരിശീലനം ലഭിച്ചിട്ടില്ല. കാലവും കഥകളും ചരിത്രവും മാറുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും സി.പി. മുരളി പറഞ്ഞു.
അങ്ങനെയുള്ള കുഞ്ഞുമക്കളൊന്നുമല്ല അവിടെ ക്ലർക്കന്മാരായി ഇരിക്കുന്നത്. പാവപ്പെട്ട പെൻഷനല്ലേ, അത് കഴിഞ്ഞിട്ട് ബാക്കി പണി എന്നൊന്നും നമ്മുടെ മക്കൾ നോക്കൂല. തൊഴിലാളിയോട് ഇഷ്ടമില്ലാത്ത, സ്നേഹമില്ലാത്ത കുറെ എണ്ണം നമ്മുടെ നാട്ടിൽ ബാങ്കിലും ജീവനക്കാരായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തലപ്പത്ത് കുറെ പേരുണ്ട് IAS, IPS, IFSകാരായിട്ട്. അവർ കേടുന്ന ട്രെയിനിങ് എന്നറിയാം. ഇവിടെ ചില കുട്ടികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ഇത് കേൾക്കാൻ. അവർ കേട്ടോ, ഇവർക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുന്നത് മസൂറി എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. നേരാവണ്ണം മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യന് വേണ്ടി ഫയൽ സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള ട്രെയിനിങ് അല്ല IAS, IFS, ICSകാർക്ക് കൊടുക്കുന്നത്. കാലം മാറി, കഥ മാറി, ചരിത്രം മാറി. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ന് ക്ഷേമനിധി ബോർഡിന്റെ പെൻഷൻ ഇവിടുന്ന് അയച്ചെന്ന് പറഞ്ഞാൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ നിങ്ങളുടെ പ്രദേശത്തെ ബാങ്കിൽ പോയാൽ ഒരാഴ്ച കഴിഞ്ഞാലേ കിട്ടും. എന്തേ അങ്ങനെ വരാൻ? ഏതിനാണ് മുഖ്യ പരിഗണന കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കണമെന്നാണ് വാഴൂർ സോമൻ MLA നിയമസഭയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് AITUCക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വാഴൂർ സോമൻ MLA പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ വി.ആർ. ബാലകൃഷ്ണൻ, K N. Kumaran, P J. Riji, R Vinod, Sajeev Vempally, G Mohanan, K K. Kunjumon, K J. Scaria, Jith Veluthedath, Mariyamma Varghese, Suma Thankappan തുടങ്ങിയവർ സംസാരിച്ചു.